കപ്പലിൽ കടൽ കടന്ന് കേരതീരങ്ങളിൽ പകർന്ന ദർശനം കാലാന്തരം പടർന്ന് പന്തലിച്ച് സംവത്സരം യുഗം പ്രകമ്പനം. വരക്കൽ തങ്ങളന്ന് നാട്ടി സത്യസ്തംഭമേ വരം കനിഞ്ഞ് പണ്ഡിതർ നയിച്ച.
എൻ്റെ കൂടെയുള്ളത് സഹലാണ്. നടുവട്ടംപാറയിലെ മഞ്ചൗൽ അത്ഫാൽ മദ്രസയിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. അവൻ ഒരു കപ്പലുണ്ടാക്കി. ആ കപ്പലുമായി ആ ശംസുലുലമയുടെ ചാരത്ത് വന്ന് ഈ വരക്കൽ മക്കാമിനോട് ചേർന്ന് നിൽക്കുന്ന കുളത്തിൽ താൻ നിർമ്മിച്ച ആ കപ്പൽ ഒന്ന് ഇറക്കി അത് സഞ്ചരിപ്പിക്കുന്നത് ഒന്ന് കാണണം. അതിനാണ് അദ്ദേഹം മലപ്പുറം ജില്ലയിൽ നിന്നും ഇവിടേക്ക് അവരും അവരുടെ ഉസ്താദും ഒക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. സംഭവം ഇങ്ങനെയാണ്, അത് മോട്ടോറിൽ വർക്ക് ചെയ്യുന്ന ഒരു ചെറിയ കപ്പലാണ്. സമസ്തയുടെ നൂറാം വാർഷിക സമ്മേളനത്തിന്റെ ഭാഗമായി അതിൻ്റെ ഒരു പ്രചാരണം എന്ന നിലയിലാണ്. നമുക്കറിയാം, സമസ്ത എന്ന കപ്പൽ, ആ ആ ഒരു നൗക, അതാണ് നമ്മുടെ സിംബോളിക് ആയിട്ടുള്ള അതിൻ്റെ ഒരു പര്യായം. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു സിംബോളിക് ആയിക്കൊണ്ട് തന്നെ ഒരു കപ്പൽ സ്വന്തമായി ഉണ്ടാക്കി അത് വെള്ളത്തിൽ എങ്ങനെ വർക്ക് ചെയ്യും എന്നത് സംബന്ധിച്ച് സഹൽ നമുക്ക് കാണിച്ചു തന്നിരിക്കുകയാണ്. സഹലെ, എന്താണ് ഇങ്ങനെ ഒരു കപ്പൽ ഉണ്ടാക്കാനുള്ള പ്രധാന കാരണം എന്താണ്?
ഞാൻ യൂട്യൂബിലും വാട്സപ്പിലൊക്കെ സമസ്തനെ കുറിച്ചിട്ടുള്ള ഓരോ വീഡിയോസ് കണ്ടിട്ട് ഉസ്താദിനോട് പറഞ്ഞു, ഞാൻ നമുക്കും ഇങ്ങനെ പ്രചരണം നടത്തണമെന്ന് പറഞ്ഞപ്പോൾ ഉസ്താദ് ചെറുതായിട്ട് ഞാനന്ന് ചെറുതായൊരു കപ്പലുണ്ടാക്കിയെന്ന്. അപ്പോൾ ഉസ്താദ് നമുക്ക് ഇതിന്മേൽ എന്തെങ്കിലും ചെയ്താൽ പറ്റുമോ പറഞ്ഞു. അപ്പം ഞാൻ പിന്നെയും വലുതാക്കി അതിന്മേൽ തന്നെ ഉഷാറാക്കിയിട്ട് ഇങ്ങനെ ചെയ്തെടുത്താണ്.